ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് ഭാഗമായി സംസ്ഥാന സർക്കാരിന്റെ രണ്ടര കോടി രൂപ ചെലവഴിച്ച് ബി എം ആൻഡ് ബിസി നിലവാരത്തിൽ നിർമ്മിക്കുന്ന എരുമപ്പെട്ടി പഴവൂർ റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു നിർവഹിച്ചു അരമുക്കോ മീറ്ററോളം കൂടുതൽ ടാറിംഗ് വിട്ട് വെച്ചിട്ടാണ് നമ്മൾ റോഡ് ചെയ്യുന്നത് ഇത് പഞ്ചായത്ത് റോഡാണ് ആ പഞ്ചായത്ത് റോഡാണ് ബി എം ബി സി നിലവാരത്തിൽ ചെയ്യണത് അത് ബി എം ബി സി നിലവാരത്തിൽ ചെയ്യാൻ വേണ്ടി എഞ്ചിനീയറിംഗ് വിഭാഗം നല്ല താല്പര്യം കാണിച്ചു കാരണം സാധാരണ ബി എം ബി സി റോഡുകളൊക്കെ ചെയ്യുന്ന പി ഡബ്ല്യു ഡി റോഡ്സോ അതുപോലുള്ള ഏജൻസികളാണ് ഇവർക്ക് ചെയ്യാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു പണിയാണ് അവർ സമയബന്ധിതമായി ഇതിൻ്റെ എല്ലാ ഡി പി ആറും തയ്യാറാക്കി അനുമതി വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ട് വേനൽക്കാലത്ത് തന്നെ നമുക്ക് പണി പൂർത്തീകരിച്ച് നാട്ടിന് തുറന്നു കൊടുക്കാനാവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് അപ്പോൾ അതിന് നാട്ടുകാരുടെ എല്ലാവരുടെയും പിന്തുണയും സഹകരണവും സഹായവും ഉണ്ടാകണം എന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു ബേലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ ഷോഭി അധ്യക്ഷനായി ഇരുവപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സ്വപ്ന റഷീദ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കർമ്മല ജോൺസൺ സമിതി അധ്യക്ഷരായ സി എഫ് ജോയ് ഷെർലി ദിലീപ് കുമാർ വാർഡംഗം ആരിഫ സാബിർ തുടങ്ങിയവർ സംസാരിച്ചു